ഇവിടെ ശ്രീ സന്ദീപ് ഉന്നയിച്ച ആക്ഷേപങ്ങൾ ശുദ്ധ അസംബന്ധമാണ്. ബിന്ദു അമ്മിണിയെ പോലെ ഒരാളെ അവിടെ കൊണ്ടുപോകാൻ CPM-ന് ആവശ്യമില്ല. 19 ലക്ഷം വനിതകളെ പങ്കെടുപ്പിക്കാൻ ശേഷിയുള്ള ഒരു പ്രസ്ഥാനമാണ് CPM. അവിടെ വനിതകളെ കയറ്റണമെങ്കിൽ അതിൽ നിന്ന് 10-ഓ 1000 പേരെ കൊണ്ടുപോയാൽ മതി. ബിന്ദു അമ്മിണിയെ വിളിച്ചോണ്ട് പോകണ്ട. ഇവർ ബിന്ദു അമ്മിണി എന്ന് പറയുമ്പോൾ തന്നെ ഒരു മോശപ്പെട്ട ക്ഷുദ്രജീവിയെ പോലെ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നത്. അവരെന്തോ ഒരു ആക്ഷേപകരമായി പരാമർശിക്കും. അവരവരുടെ ഒരു വ്യക്തിപരമായ നിലപാടെടുത്തു. അവർ അവിടെ കയറാൻ വന്നപ്പോൾ കോടതി വിധി ഉള്ളതുകൊണ്ട് അതിന് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. അതല്ലാതെ ബിന്ദു അമ്മിണി ആര് കൊണ്ടുവന്നു എന്നാ
അല്ല,
CPM ഇപ്പൊ CPM-ന്റെ പ്രതിനിധി പരസ്യമായിട്ടല്ലേ സമ്മതിച്ച്, 1 മിനിറ്റ് 2 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. അദ്ദേഹം പറഞ്ഞു സുപ്രീം കോടതി വിധി നടപ്പാക്കണം, അതല്ലെങ്കിൽ യുവതീ പ്രവേശനം വേണം എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ നിലപാടെന്ന് അദ്ദേഹം പറഞ്ഞു.
ശരി.
പക്ഷേ പിണറായി വിജയൻ ആ നിലപാട് ആവർത്തിച്ച് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ CPM നേതൃത്വത്തിൽ ഗോവിന്ദ മാഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, ഞങ്ങൾ വിശ്വാസികളൊപ്പാന്ന് പറയുന്നു. നിങ്ങൾ ഏത് കാലത്താണ് വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടുള്ളത്? നിങ്ങൾ ഒരു കാലത്തും വിശ്വാസികൾക്കൊപ്പം നിന്നിട്ടില്ല എന്ന് മാത്രമേ അദ്ദേഹത്തിനോടുള്ളൂ.
ഈ യുവതി
ഒറ്റ ചോദ്യം, അദ്ദേഹം ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കുറിച്ച് ഞങ്ങൾ എന്തോ മോശമായി പറഞ്ഞു. അവരത്ര വലിയ വിശ്വാസികളായിരുന്നെങ്കിൽ എന്തേ നിങ്ങൾ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചില്ല? നിങ്ങൾ അയ്യപ്പ സംഘം നടത്തിയപ്പോ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും കൊണ്ടുവന്ന് നിങ്ങൾക്ക് ആദരിക്കാമായിരുന്നല്ലോ, എന്തേ നിങ്ങൾ ചെയ്യാതിരുന്നത്?
ശരി ശരി ശരി
അപ്പോ അങ്ങനെ കൊണ്ടുവന്നാൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അവർ വിശ്വാസികളല്ല എന്ന് നിങ്ങൾക്കറിയാം.
ശരി
അവർ വിശ്വാസികളല്ല നിങ്ങൾക്കറിയാം. വിശ്വാസികളല്ലാത്തവരെ അങ്ങോട്ട് കയറ്റിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞ 50 ലക്ഷം വനിത, ഒരു സെക്കൻഡ്, 50 ലക്ഷം വനിതകളുണ്ടെന്ന് പറഞ്ഞു.
ശരി.
ഒരു സെക്കൻഡ്, നിങ്ങൾക്ക് അതുപോലെ തന്നെ പാർട്ടി അംഗങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ കൊടിസുനിയാണല്ലോ അയച്ചത്. അപ്പൊ നിങ്ങൾ ഈ കൊട്ടേഷൻ പണിയാണല്ലോ എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. നിങ്ങൾ ആളെ കൊല്ലാനും കൊട്ടേഷൻ ടീം അംഗങ്ങളെയാണ് ഉപയോഗിക്കുന്നത്, അല്ലാതെ നിങ്ങൾ പാർട്ടി അംഗങ്ങളെ 50 ലക്ഷം പാർട്ടി അംഗങ്ങളെയാണോ കൊല്ലാൻ വിട്ടത്? അല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഓരോ കാര്യം ചെയ്യാനും നിങ്ങൾക്ക് കൊട്ടേഷൻ കൊടുക്കാൻ അറിയാം. ശബരിമല ആചാരലംഘനം നടത്താൻ നിങ്ങൾ കൊടുത്ത കൊട്ടേഷനാണ്. TP ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി നിങ്ങൾ എങ്ങനെ കൊട്ടേഷൻ കൊടുത്തോ അതുപോലെയാണ് ശബരിമല ആചാരലംഘനം നടത്താൻ നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്. ആ കൊട്ടേഷൻ പണിയാണ് നടന്നിട്ടുള്ളത്. അതിനുള്ള സംരക്ഷണമാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതൊന്നും ഇനി ജനങ്ങളെ കണ്ണിലൊന്നും മറയ്ക്കാൻ സാധിക്കില്ല. അത് വീണ്ടും വീണ്ടും ചർച്ചയാവുന്ന നിങ്ങൾക്ക് വല്ലാത്ത അസ്വസ്ഥതയുണ്ട്.
അതാ ആരോപണമാണ്. ഏതായാലും ഇനി ഏതെങ്കിലും സ്ത്രീകൾ വ്യക്തിപരമായ ഒരു തീരുമാനത്തിന്റെ പുറത്ത് ഇപ്പോഴും കോടതി വിധി
അത് ചർച്ചയാകല്ലേ ചർച്ചയാകല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന.